ടാസ്ക് ഉണ്ടോ കയറാൻ?
പൊള്ളി എൻ്റെ മോനെ, ഒരു രക്ഷയില്ല.
സ്ഥലം എങ്ങനെയുണ്ട്?
ഞാൻ സത്യം പറയാം, നീ ഇവിടെ മുന്നേ വന്നിട്ടില്ലേ?
ഓ
ഗംഭീര സ്ഥലം, ഞാൻ കേട്ടിട്ടുണ്ട് വയലട വയലടാന്ന്. സത്യം പറയല്ലോ, കിട്ടു വ്യൂ. അപ്പൊ എങ്ങനെ വിട്ടാലോ, ഞാനിപ്പോ നിൽക്കുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് ഒരു വെള്ളച്ചാട്ടത്തിലാണ്. വെള്ളച്ചാട്ടത്തിൽ കട്ടിപ്പാറ,
എത്തിപ്പാറ
അമരാട് വെള്ളച്ചാട്ടം.
അമരാട് വെള്ളച്ചാട്ടത്തിലാണ്. വെള്ളച്ചാട്ടത്തിന്റെ വീഡിയോ നമുക്ക് കുറച്ച് മുന്നത്തെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത എവിടെ പോണേ?
അടുത്തത് നമ്മൾ വയലട, Vayalada hill station.
വയലട. എന്താ അവിടെ പ്രത്യേകത? പ്രത്യേകത ഹിൽ സ്റ്റേഷനാണ്.
Hill station.
പോലെ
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 ഗൈസ്, വണ്ടിക്ക് ബ്രേക്ക് കിട്ടാത്തൊരവസ്ഥയിലാണ്. അമ്മാതിരി കുന്നായതുകൊണ്ട് അവിടെ ഞങ്ങളതാ ഇങ്ങനെയാണ് ഇറങ്ങുന്നത്. ആ വയലട പോകുന്ന വഴിയാണ്. ആ മച്ചാന് വയലട ഒന്ന് കാണിക്കാൻ വേണ്ടിയുള്ള പോക്കാണ്.
ഞങ്ങള് വയലട പോവാട്ടോ. വയലട കോഴിക്കോടിലെ ഒരു മനോഹരമായ സ്പോട്ടാണ്, ഹിൽ സ്റ്റേഷനാണ് വയലട. വയലടയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത്
അതെ അതെ, വയലട. ഇതാ നമ്മളിപ്പോ തലയാടങ്ങാടി എന്ന് വെച്ചാൽ വയലടന്റെ ഉറവിടം ഇതിലാണ്.
നമ്മളിപ്പോ എവിടെ എത്തിടാ?
വയലട
നമ്മളിപ്പം തലയാട്, തലയാട്, താഴെ തലയാട് എന്നൊക്കെ വേണേൽ പറയാം.
ഞാൻ പിടിച്ചോളാം.
അങ്ങനെയാണ് താഴെ തലയാട്, മേലെ തലയാട് അങ്ങനെ പറയാ. അപ്പം വയലാടേക്കുള്ള യാത്രയിലാണ്. ഈ തലയാട് കഴിഞ്ഞിട്ടാണ് ഈ റോഡ് വരും, അതായത് തോണിക്കടവിലേക്കും വയലടയിലേക്കുമുള്ള റോഡ്. അതിൽ നമ്മൾ പോകേണ്ട റോഡ് പറഞ്ഞാൽ ഗായ്സ് നിങ്ങൾ കണ്ടോ ഗായ്സ്,
ഇത് കണ്ടില്ലേ? ഇതാണ് എസ്റ്റേറ്റ് ബുക്ക്.
ഇത് തലയാട്, തലയാട്
തലയാട്
തലയാട്,
എസ്റ്റേറ്റ് ബുക്കൊക്കെ കഴിഞ്ഞ്.
തലയാടുന്ന്
തലയാട് ലെഫ്റ്റാണ് വയലട.
തലയാടുന്ന് Vayalada.
Left left. ആ
Okay, we are going Vayalada. Copyright.
ഇതാണ് തലയാടങ്ങാടി. ഞങ്ങളൊന്ന് ഭക്ഷണം കഴിക്കാൻ കയറുക. ഓ, തലയാട് സ്പെഷ്യൽ ഫുഡ് എന്താ നോക്കാം.
Guys, ഇവിടെ ഒരുത്തൻ ചുണ്ട് കാണിച്ചാ. ഇത് പാൻബ്രാഗോ അങ്ങനെയുള്ള മാരകമായ വസ്തുക്കൾ യൂസ് ചെയ്തുള്ള വ്യക്തിയല്ല. അതായത് ചുണ്ട് ചോക്കാൻ വേണ്ടിയിട്ട് ബ്രഷ് എടുത്ത് തേച്ചതാ, തൊലി അങ്ങ് പോയി. ഇപ്പം കണ്ടില്ലേ, മെന്റൽ ഡിസീസ് ആയി. നമ്മളേ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പം ചെറുതായിട്ടൊരു ചായയും കടിയും കഴിക്കാന്നുള്ള പ്ലാനിങ്ങിൽ വന്നതാണ്. ഗൈസ്, ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിച്ചിറങ്ങി. നമ്മൾ നേരെ വയലിലോട്ട് പോവാട്ടോ അല്ലേ? പോവാ. ഓ, ഏതാ ഈ സെൻറ്റർ? ഇതെന്താ പറയാ,
ഇതാണ് തലയാടങ്ങാടി, മേപ്പടി തലയാട്.
തലയാടങ്ങാടി അല്ലേ?
ആ അങ്ങോട്ട് പോയാൽ നമ്മളെ തോണിക്കടവ്, ഇങ്ങോട്ട് പോയാൽ വയലട.
തോണിക്കടവ്. യെസ്, ഇത് ആ ചുരം, അതായത് ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ ചുരം പോലത്തെ ഒരു ഇതാ.
അതെ അതെ, ചുരം പോലെ.
യെസ് യെസ്, ഞാൻ പോയിട്ടുണ്ട്.
ഇവിടെ കാടൊക്കെ കത്തിക്കുന്ന ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കാട്ടത്തി
ഈ സംഭവം അറിയില്ല കേട്ടോ. കാട്ടുതീ തടയുക, നമ്മുടെ കാടിനെ സംരക്ഷിക്കേണ്ട രീതിയിലാണ്.
ഹലോ ഗൈസ്, ഞങ്ങൾ അമരാട് കുന്നിറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് വണ്ടിക്ക് ചെറുതായിട്ടൊരു പണി കിട്ടി. എന്ന് വെച്ചാൽ വണ്ടിൻ്റെ ബ്രേക്ക് ഒന്ന് കത്തിപ്പോയി, അമ്മാതിരി കുന്നായി. അപ്പോൾ അതിലും വലിയ കുന്നാണ് ഇവിടെ വയലട. അപ്പോൾ അത് കയറാൻ പോവാണല്ലോ, ആ സ്ഥിതിക്ക് ഒന്ന് റെഡിയാക്കിയേക്കാൻ വിചാരിച്ചു. അപ്പോൾ ദാ പണിയിലുള്ളത്. വണ്ടിൻ്റെ ബ്രേക്ക് ഡൗണൊക്കെ കഴിഞ്ഞിക്ക്. എന്നാ മെല്ലെ വയലട കയറിയാലോ?
അത് കഴിഞ്ഞോ? നന്നായോ?
ഓ ദാ കഴിഞ്ഞ്.
കേട്ടോ. നമ്മളിങ്ങനെ വയലട മുള്ളൻപാറ 6 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇവിടുന്ന്. പുളി ഇവിടെ എന്താ വണ്ടി സ്റ്റാർട്ടായി കൊടുക്കാമല്ലോ, എന്താ പ്രശ്നം പറ്റിയുണ്ട്.
വണ്ടി വേണമല്ലോ.
സ്റ്റാർട്ടാണ്, ആക്സിലേറ്റർ വിട്ടു. അയ്യോ
വയലടക്കുള്ള കയറ്റം അങ്ങനെ കയറിക്കൊണ്ടിരിക്കുക അല്ലേ? എങ്ങനെയുണ്ട് വയലടക്കുള്ള കയറ്റം?
യെസ്, വയലട കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓ അപ്പുറത്തെ വ്യൂ നോക്കിയാ യമ്മ വ്യൂ അല്ലേ ഗൈസ്.
ഓ
ഇത് പക്ക ഹെയർപിന്നോട് കൂടിയിട്ടുള്ള ചുരാട്ടോ, ഒരു മിനി ചുരം എടാ,
അതെ അതെ,
മിനി
ഇനി ചുരം ചുരം.
ചുരം.
അതായത് ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് പോകുന്ന റോഡുകളാ.
അതെ കേട്ടോ,
ഇതാ അടുത്തൊരു വളവ് അവിടെ ഉണ്ട്.
അവിടുത്തെ ഒരു വളവുണ്ട് വേണ്ട,
ഓ വണ്ടിയാ
വേണ്ട ഫുള്ളി സെറ്റപ്പ്. ചേച്ചി വേഗം അങ്ങോട്ട് മാറി കണ്ടത് ക്യാമറ കണ്ടപ്പോ
അതെ അതെ,
ക്യാമറ ഉണ്ടോ? ആഹാ, സൂര്യൻ അടിക്കുന്നോക്ക്.
വീടുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ ഇവിടെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
ഞങ്ങൾ പറഞ്ഞതാ കഥ.
ആ പറ,
നാലാം ക്ലാസ് പഠിക്കുമ്പോൾ ഞങ്ങൾ എൻ്റെ കൂടെ പഠിച്ചവർക്കൊക്കെ അറിയണ്ടാവും.
ഞാൻ പയ്യെ ഓടിച്ചോ.
അപ്പോൾ എൻ്റെ കൂടെ പഠിച്ചവർക്കൊക്കെ അറിയണ്ടാവും. ഞങ്ങൾ നാലാം ക്ലാസ്സിൽ നിന്ന് ഇവിടേക്ക് ഞങ്ങൾക്കൊരു വിനോദയാത്ര എന്ന് പറഞ്ഞ സംഭവം കൊണ്ടുവന്നു.
ആ
എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ആ സ്കൂളിൽ ഇപ്പൊ കാണിച്ച സ്കൂളിൽ അവിടുന്ന് അവിലും ശർക്കരയും പഴമൊക്കെ ഇട്ടിങ്ങനെയുള്ള സംഭവം തിന്നത് ഓർമ്മയുണ്ട്.
ആ ആ ആ
ഞങ്ങൾ ജീപ്പിലാണ് വന്നത്. ആ സ്കൂളിൽ നിന്ന് ജീപ്പിലാണ് വന്നത്. അന്ന് എത്രയാണ് ഞങ്ങളോട് ഒരാളോട് വാങ്ങിയതെന്നോ, 30 റുപ്യ 20 റുപ്യ തന്നെ വാങ്ങി.
ടൂറിനാ
ആ ടൂറല്ല, കാരണം ഒരു ചെറിയൊരു
ഒരു വിനോദ എക്സ്കർഷൻ, സ്കൂളിൽ നിന്ന് പോകുന്ന പരിപാടി.
ഒരു ചെറിയൊരു ഒരു ചെറിയൊരു. എന്നിട്ട് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ അന്നൊന്നും ഇത് ടൂറിസ്റ്റ് പ്ലേസേ അല്ല, അല്ല ടൂറിസ്റ്റ് പ്ലേസേ അല്ല.
അല്ല. ഓ
അതിന് ശേഷം എനിക്ക് തോന്നുന്നത് ഞാനൊരു 6-ലൊക്കെ എത്തിയപ്പോഴാണ് ഇത് ടൂറിസ്റ്റ് പ്ലേസായി വരുന്നതും ഇവിടെ ആളുകൾ വരുന്നതും പുറമുള്ള ആളുകൾ വരുന്നതും ഇതുപോലെ റോഡാവുന്നതും. ഞങ്ങൾ അന്ന് പോയത് ആ സ്കൂളിന് നേരെ ആ ഒരു കട കണ്ടില്ല നമ്മള്, കുറച്ച് സ്കൂളെത്തുന്നതിന് കുറച്ച് മുമ്പ് അതിൻ്റെ സൈഡിൽ കൂടി ഒരു 2-3 ചേച്ചിമാർ നടന്നു വന്ന വഴിയില്ലേ, ആ വഴിക്കാണ് ഞങ്ങളന്ന് പോയത്.
ആ ആ ആ
ഈ വഴിയൊന്നും അന്ന് ഉണ്ടോന്നൊക്കെ അറിയില്ല, പക്ഷെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ ആ വഴിക്ക് ഇങ്ങനെ ചെറിയൊരു ആ ഗ്രൗണ്ടുള്ള ഉള്ളിൽ കൂടെ ഇങ്ങനെ കയറി പോയതാ.
അതായത് ആ ഗ്രൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ.
അത് ഇവിടുത്തെ ഒരു ലോക്കൽ സപ്പോർട്ട് ഉണ്ടായി ഞങ്ങൾക്ക്, ഞങ്ങളെ കാണിച്ചു തരാനൊക്കെ ആയിട്ട്.
ആ ആളല്ലേ കയറ്റിയത്.
ആ അതെ.
അപ്പൊ ഇപ്പൊ ഇതിലിപ്പോ അവരെന്ത് വിചാരിക്കുന്ന അറിയോ? ദേ നമ്മൾ പെട്ടു അതില്.
വീട്ടുകാർ കാണല്ലോ പഠിച്ചോനെ, ഓനെ തിരിച്ചു പോയി കണ്ടാലോ
ഏട്ടൻ കേറു ഗൈസ്, നാളെ വെച്ചിട്ട് കേറോ ഗൈസ്. കേറിയില്ല ഗൈസ്. ഇറങ്ങണേ, ഒന്ന് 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 ഒന്ന്
ഞാൻ.
ഒന്നര എന്നാലേ കേറുള്ളൂ അല്ലേ? അവന്റെ അവസ്ഥ ഓൾവേസ് ഇറങ്ങലാണ് ഗൈസ് ഇവന്റെ പണി.
ഇനി അടുത്ത ഏതെങ്കിലും സ്ഥലത്ത് പോകാൻ അവിടെ ഉണ്ടാവും.
നിർത്തിക്കോ,
കേട്ടോ.
നിർത്തിവിടും.
അതാ പാറ പൊട്ടിച്ച് ഇതിനൊക്കെ പ്രതിഷേധമായിട്ടാണ്
പാറ പൊട്ടി അതൊക്കെ മഴയൊക്കെ.
വയലടയിലേക്കുള്ളതാ. കുന്നിന്റെ അടുത്തേക്ക് നമ്മൾ ഏകദേശം എത്തി. ഓ ഇതൊക്കെ ആ നമ്മള് ഏകദേശം നമ്മളെത്താനായി. ഗോപി തട്ടുകട.
ബൈക്ക് 10 രൂപ.
ഇനി അങ്ങോട്ട് ഫുൾ ഓഫ് റോഡാവും.
ബൈക്ക് 10 രൂപ, കാറൊക്കെ 30 രൂപ അല്ലടാ. ഇവിടെ വരുന്ന പാർക്കിങ്ങിന് കേട്ടോ. ആദ്യം പിടിക്കലടാ, പൊക്കി പിടിക്കപ്പോ. അങ്ങനെ പിടിച്ചില്ല എപ്പോഴും സംസാരിക്കാൻ കേട്ടോ.
ഇപ്പൊ കുറച്ച് ഓഫ് റോഡാണുള്ളത്. ഒരു
പച്ചല്ല മഞ്ഞ
പച്ചല്ല ഒരു
ആളുകളെ വണ്ടി വെച്ച് അവിടെ വരും, അവിടെ വണ്ടി വെച്ച് വരും. ബാക്കി നടക്കേ കുറേ ദൂരം ഇതുപോലെ എന്ത് പോകും, വണ്ടിയും പോകും.
അങ്ങനെ. ആ അതെ, നടക്കും.
കുടം കലക്കി സർവത്ത്.
ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട്
ഇതാ ഇതിലെതിലോ ആയിരുന്നു റോഡ്. ആ അപ്പം ഇതാ ഈ ഗേറ്റിൻ്റെ അടുത്ത് ഇതാണ്.
ഇതാണ് റോഡ്.
ഇതാ റോഡ്.
ഇതാണ് നമ്മൾ വയലെടുക്കുള്ളത്. അപ്പോൾ ഇത്രേ വണ്ടി മേലെ വരാൻ പറ്റൂ, കുറച്ചങ്ങോട്ട് ഇനി നടക്കണം.
ഇനി അങ്ങോട്ട് മല തുടങ്ങുക.
അതെ, ഇനി അങ്ങോട്ട് മല തുടങ്ങുക,
ഇനി കുന്ന
ഫുൾ കുന്ന.
ഗൈസ്, വീണ്ടും കുന്ന് കയറാൻ ഞങ്ങൾ പോകുന്നു. പാടിളകി. ഇവിടെ ഒരു വീട് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വീട് റിസോർട്ട്, അത് വീട് തന്നെ വീടാ. ആദ്യമൊക്കെ തോന്നുന്നു ഇവിടെ സെന്റിനൊന്നും സ്ഥലത്തിനൊക്കെ വളരെ റേറ്റ് കുറവായിരിക്കും. ഇപ്പോൾ ഇതൊരു വ്യൂ പോയിന്റായി മാറിയതിന് ശേഷം ഒരു പക്ഷേ കുറച്ചൊക്കെ കൂടി ഉണ്ടാവും ഇല്ലടാ.
കൂടിയിട്ടുണ്ടാവും, കൂടിയിട്ടുണ്ടാവും. കാരണം ഓപ്പർച്യൂണിറ്റീസ് വരികയാണല്ലോ.
അതെ, സാധ്യതകൾ കൂടുകയാണ് ഫ്യൂച്ചറിൽ. അയ്യോ, ഉള്ളോട്ട് നടക്കണ്ടല്ലേ?
അതെ അതെ, ഒരു സ്റ്റെപ്പൊക്കെ വരുന്നുണ്ട്.
ഒന്നല്ലല്ലോടാ പട്ടി, ഒരുപാടുണ്ടല്ലോടാ.
പറയുമ്പോൾ ഒന്നല്ലേ പറയണ്ടേ.
അത് എത്ര 18-ാം പടിയോ?
ഇതാ 18-ാം പടി കയറി പോവാ.
അയ്യോ, ഒരു മിനിറ്റ് തന്നെ
ഒന്ന് അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്.
കുറച്ച് നടക്കാൻ കേട്ടോ.
അതെ, നല്ല മുളകളുണ്ടായത് കൊണ്ട് നല്ല തണലില്ലേ.
അതെ ഗൈസ്, ഇത് ഇവൻ്റെ കുട്ടിയാണ്. എവിടെ പോയാലും ഈ ബാഗിനവൻ പൊന്നു പോലെ സൂക്ഷിക്കും.
ബാഗ് കാണിക്കണോ?
ആഹാ, അതാണ്. ഇനിയിപ്പോൾ ഈ പാറൻ്റെ ഉള്ളിൽ കൂടി കയറിയാൽ വ്യൂ പോയിന്റിലേക്ക് എത്തി.
എടുത്തോ.
അതേതാ
ഇവിടെ ഒരു ഊഞ്ഞാലാടുന്ന ഇതുണ്ടല്ലോ,
ടാസ്ക് ഉണ്ടോ കയറാൻ?
ആ ചെറുതായിട്ട് സൂക്ഷിച്ച് കയറണം.
ഊഞ്ഞാലാടുന്ന വള്ളി ഉണ്ടായി കണ്ടത്.
ശരിക്കും ഒരു കാട്ടിലൂടെയുള്ളൊരു ഫീൽ കിട്ടി.
ഇവിടെയൊക്കെ നോക്കൂ.
വൗ,
ഊപ്പാടിളകി ഗൈസ്.
ഒരു കാട്ടിലൂടെയുള്ള ഫീൽ കിട്ടുന്നില്ലേ? അമ്പേ. ആ ഇതാ ഏകദേശം നമ്മളെത്തി. ഏകദേശം അല്ലതാ, നമ്മൾ സ്ഥലത്തെത്തി. ഇതാ ഓ,
ഒരാശ്വാസമല്ലേ കണ്ടപ്പോ?
ഒരു കാട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വന്ന ഫീല്.
വേറെ കമ്പാരിസൺ പറഞ്ഞിരുന്നോ? കാരണം ഞാൻ നാലാം ക്ലാസ്സിൽ വന്നപ്പോൾ ഇവിടെ ഫുള്ള് കാപ്പിക്കുരു സംഭവങ്ങളെ ക്യാമറ പറയുന്നേ.
ആ ക്യാമറയിൽ പോലെ
ഗായ്സ്, ഞാൻ നാലാം ക്ലാസ്സിൽ നിന്ന് വന്നൊരു കഥ പറഞ്ഞില്ലേ. അന്ന് ഇവിടെ വന്നപ്പം ഇവിടെ ഫുള്ള് കാപ്പിക്കുരു ഉണക്കാനിട്ടത്, പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണക്കാനിട്ടതാണ് ഉള്ളത്. ഇപ്പോൾ ആളുകൾ വരുന്നത് കൊണ്ടാവാം ഇപ്പം അങ്ങനത്തെ ഒന്നും കാണാനില്ല. ഇപ്പോൾ ആളുകൾ വരുന്നു, അവർ ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നു, കാഴ്ചകൾ കാണുന്നു, ഇതൊക്കെ തന്നെ.
ആ വ്യൂ പോയിന്റ് തന്നെ കാണിച്ചു കൊടുക്ക്.
പിന്നെ വ്യൂ പോയിൻ്റ് ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് നോക്കിയാൽ തോണിക്കടവ്, കക്കയം ഡാം, അതുപോലുള്ള ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ കാണും. ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്ന ടൗണുകൾ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അത് വളരെ ചെറുതായിട്ട് ഭയങ്കര മനോഹരമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു കാരണം. ഇപ്പോൾ ഇവിടെ ആൾക്കാരുണ്ട് കേട്ടോ. ഓ ഗൈസ്, ഇത് കണ്ടാ
It's phenomenal, you know? It's completely phenomenal. ഒരു രക്ഷയില്ല.
നിങ്ങൾക്ക് വെളിച്ചം
പൊളി. ഇത് ഞാൻ വന്ന യാത്രയിൽ ചില ചില സ്ഥലങ്ങൾ ഞാൻ പേരെടുത്ത് പാലക്ക അല്ലെങ്കിൽ എന്താ പറയുക പാലക്കയം തട്ടൊക്കെ പോയെന്ന് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ I think this is better. കുറച്ചുകൂടെ കയറാനും കൂടി ഈസിയാണ്. പക്ഷെ നല്ല അടിപൊളി കണ്ണൂർ വ്യൂ.
അടിപൊളി വ്യൂ അല്ലേ ഇത്? അത് തോണിക്കടവിൻ്റെ ഭാഗങ്ങളാ.
ഓ അതിലേ യെസ് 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 യെസ്, അത് കരിയാത്തുംപാറ തോണിക്കടവ് ഭാഗങ്ങൾ അല്ലേ?
ആ ഭാഗങ്ങൾ. പിന്നെ ഇവിടുന്ന് കക്കയം ഡാം കാണാം.
എൻ്റെ മോനെ രക്ഷയില്ലട്ടാ.
എനിക്കെന്താ വേണ്ടി?
ഒരാൾക്ക് വെള്ളോ?
വെള്ളം തരാലോ.
ആ
നീ താഴത്തോട്ട് നോക്കട്ടോ.
ഓക്കെ.
പൊളി,
മച്ചാനെ, സ്ഥലം എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല.
ആ ഓ
ഞാൻ സത്യം പറയാം, നീ ഇവിടെ മുന്നേ വന്നിട്ടില്ലേ? ഗംഭീര സ്ഥലം. ഞാൻ കേട്ടിട്ടുണ്ട് വയലട വയലടാന്ന്. സത്യം പറയല്ലോ, കിട്ടു വ്യൂ പോയിന്റ് ആണ്. ഇത് കോഴിക്കോട് ഇങ്ങനെ മനോഹരമായൊരു സ്ഥലമുണ്ട് എന്നുള്ളതിൽ സത്യം പറയാം നമ്മൾ അടിപൊളി സ്ഥലം, ഗംഭീര സ്ഥലം. നിങ്ങൾ കോഴിക്കോട് വരുമ്പോൾ സമയത്ത് വയലട ഒന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. തിരിച്ചാടാ, തിരിച്ചു കണി, തിരിച്ചു വെക്ക്.
അതെ, ഇതാ ഞങ്ങൾ ഇരിക്കുന്ന തന്നെ കറക്റ്റ് വ്യൂ പോയിന്റ്.
അടാ മനോഹരമായ സ്ഥലമാണ്. വരാൻ കഴിയുമെങ്കിൽ വരാൻ ശ്രമിക്കുക.
ആ കാണുന്നതാണ് കരിയാത്തുംപാറയൊക്കെ അല്ലേ?
ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയി തോന്നിയത് എനിക്കെന്നറിയോ, പിന്നെ തോണിക്കടവ് കരിയാത്തുംപാറ ആ ഏരിയയിലാട്ടോ വരുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഹൈലൈറ്റ് തോന്നിയത് കൂടുതൽ നമുക്ക് കുറേ ഏറെക്കുറെ നമുക്ക് വണ്ടി കൊണ്ട് ഇങ്ങോട്ട് എത്താൻ കഴിയുന്നുണ്ട്. പിന്നെ അവിടുന്ന് കുറച്ച് സ്റ്റെപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നടക്കാനുള്ളൂ അല്ലടാ കമ്പാരിറ്റീവ്ലി.
അതെ,
ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ അതെ
അതായത് എല്ലാ ഹിൽ സ്റ്റേഷനുകളും നമുക്ക് എന്ത് പറ്റൂല, ഫാമിലി ആയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് വരാൻ പറ്റൂല.
ആ പറ്റൂല. ഞാൻ പോയ മിക്ക സ്റ്റേഷനിലും കുട്ടികളെ ഒന്നും എടുത്തിട്ട് ഒരു ഫാമിലിക്ക് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
പക്ഷെ ഇവിടെ എടുത്തിട്ട് റിസ്ക്കാ, ബുദ്ധിമുട്ടാണ്.
അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ it is
പക്ഷെ
very അതെ.
phenomenal, അടിപൊളി.
ആ ഒരു സംഭവമാണ് ഇവിടെ ഹൈലൈറ്റ് ആയിട്ടുള്ളത്.
ഇപ്പം കുറച്ചുകൂടിയൊക്കെ മുകളിലോട്ട് കയറി പോകാൻ നോക്കുകയാണ്. മുകളിൽ എന്തൊക്കെയാണുള്ളത് നമുക്ക് കാണാം അല്ലേ ഹൻസഫേ? മുകളിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് കാണാം. മുകളിൽ ഒരു ബൈക്കൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
അങ്ങോട്ട് എടുക്കില്ല, അവിടെ കപ്പിൾസ് ഉണ്ട്. ഞാൻ പോകുന്ന താഴത്തേക്ക്. അതാ ഇവിടെ നിന്ന് ഒരു ഷോട്ട് എടുത്തോക്ക്.
Oh yeah, come on man. ഇങ്ങനെ ബൈക്ക് വന്നിവിടെ,
എടാ അവിടെ ബൈക്ക് ഇതെങ്ങനെ വന്നേ? ഓ ഗായ്സ്, ബൈക്ക്
ബൈക്ക് എത്തിയല്ലോ അവിടെ. ഇതെങ്ങനെ ഒരു വഴിയുണ്ടടാ ഇതൊക്കെ.
ഇവിടെ എന്തോ ഹോം സ്റ്റേ കാര്യങ്ങളുണ്ട്. ആടാ റോഡ്, അവിടെ റോഡുണ്ടോ?
ഇതാ മറ്റേ റോഡ് ഞങ്ങളോട് പറഞ്ഞില്ലേ റൈറ്റ് കയറിക്കൂടെന്ന്, ഓർമ്മ ഉണ്ടോ?
ചിലപ്പോൾ ഈ ഹോം സ്റ്റേയിലേക്കുള്ള പ്രൈവറ്റ് റോഡോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിരിക്കും.
യാ, അതന്നെ അതന്നെ.
എടുക്ക് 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 എടുക്ക്.
അടിപൊളി.
വ്യൂ
അതിൻ്റെ പിയാ ഗൈസ്.
എൻ്റെ പിയ.
അപ്പോൾ വയനാട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. കോഴിക്കോടിൽ ഇനിയും ഒരുപാട് ഹിഡൻ സ്പോട്ടുകളും ഇത് എല്ലാവരും മസ്റ്റ് അറിയുന്ന ആളും എല്ലാവർക്കും. ആൻഡ് കോഴിക്കോട് വരുന്നവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് വരാൻ ശ്രമിക്കുക. കിടിലം വ്യൂ പോയിൻ്റ് ആണ്, എനിക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇതുപോലെ കോഴിക്കോടിലെ ഒരുപാട് ഹിഡൻ സ്പോട്ടുകളും സ്ഥലങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇതുവരേക്ക് ബൈ.